ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മളിന്നൊരു shampoo ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്മോൾ ഓണിയൻ വെച്ചിട്ടുള്ള shampoo ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. മെയിനായിട്ട് ഡാൻഡ്രഫ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഹെയർ ഫോൾ കുറയ്ക്കാനും ഹെയർ നല്ല ഗ്രോത്ത് ആയിട്ട് വളരാനൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു shampoo. അപ്പോൾ ഈ ഒരു shampoo ചെയ്യാനായിട്ട് നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തിരിക്കണതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. സവാള എടുക്കാതിരിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഈ ഒരു ഉള്ളി എന്ന് പറയുന്നത് ഹെയർ നല്ല സ്ട്രോങ് ആയിട്ടും നല്ല തിക്കായിട്ട് വളരാനായിട്ട് വളരെയധികം സഹായകപ്രദമാണ്. മെയിനായിട്ടും ഹെയർ ഫോൾ ഉള്ളവർക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ചെറിയ ഉള്ളി അതിൻ്റെ തോലെല്ലാം റിമൂവ് ചെയ്തിട്ട് ഏകദേശം ഒരു 12 അല്ലിയുടെ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമ്മൾ മെയിനായിട്ടെന്ന് പറയുന്നത് മുടി നല്ല കറുപ്പാക്കാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഉണ്ടല്ലോ ഡ്രൈ ആവാതിരിക്കാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ വൈറ്റ് ഹെയർ വരാതിരിക്കാനും കരിഞ്ജീരകം വളരെയധികം നല്ലതാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ഉലുവയാണ്. ഉലുവ നല്ല മുടിക്ക് നല്ല ഷൈനി ലുക്കൊക്കെ തരാനായിട്ടും ഹെയർ നല്ല ഗ്രോത്തായിട്ട് വളരാനും നല്ലതാണ്. ഈ ഒരു ഷാമ്പൂവിൽ മെയിനായിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ ഉലുവയും കരിഞ്ജീരകവും. ഇത് മൂന്നും നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ആ ഒരു ജാറിലേക്ക് ആ ഒരു ഉള്ളി ഇട്ടിട്ടുണ്ട്, കരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവയും അതുപോലെ തന്നെ കരിഞ്ജീരകം ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്താണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഏകദേശം കുറച്ച് DM വാട്ടറാണിത്. ഡീ മിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡീ അയോണൈസ്ഡ് വാട്ടർ എന്ന് പറയും. എപ്പോഴും നമ്മൾ പറയാറുള്ളതാണ് സാധാ വെള്ളം യൂസ് ആക്കരുത്. അപ്പോൾ നമ്മൾ സോപ്പാണെങ്കിലും അതുപോലെ തന്നെ shampoo, ഫേസ് വാഷ് ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടാക്കുമ്പോൾ സാധാ വെള്ളം ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. DM water വേണം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് DM വാട്ടറും കൂടെ ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കരിഞ്ജീരകവും ഉലുവയും അങ്ങനെ ശരിക്കും അരഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ, അത് കുഴപ്പമില്ല. അടുത്തായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഒരു മിക്സിലേക്ക് DM വാട്ടറാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം എത്ര ml എന്നൊന്നും പറയുന്നില്ല, നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ തിളപ്പിച്ചതിന് ശേഷം എന്തോരം മെഷർമെൻറ്റാണ് കിട്ടിയേക്കണതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും DM വാട്ടറും കൂടെ ചേർന്നിട്ടുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്കിതൊന്ന് അടപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനി സ്റ്റൗവെല്ലാം നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. ആദ്യമേ തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിക്കുക. തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഏകദേശം ഒരു 5 മുതൽ 10 മിനിറ്റ് വരെ ഒന്ന് ആ ലോ ഫ്ലെയിമിൽ കിടന്ന് തിളക്കട്ടെ കേട്ടോ. ഒന്ന് ആ വെള്ളം വറ്റി ഏകദേശം ഒരു 50 ml ആ ഒരു ഇതൊക്കെ വരുമ്പോഴേക്കും നമുക്കൊന്ന് ഓഫ് ചെയ്യാം. നമുക്ക് വെള്ളം വറ്റി വരുമ്പോൾ അറിയാമായിരിക്കുമല്ലോ ഏകദേശം. അപ്പോൾ നമ്മളങ്ങനെ സ്റ്റൗവെല്ലാം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൻ്റെ ആ ഒരു ചൂടൊന്ന് ആറട്ടെ കേട്ടോ. ആറിയതിന് ശേഷം അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് എന്തോരം ജ്യൂസാണ് കിട്ടിയേക്കണേന്ന് മെഷർ ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ആ ഒരു മിക്സിൻ്റെ ചൂടെല്ലാം ആറിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് അരിപ്പയിലോ അല്ലെങ്കിൽ നല്ലൊരു കോട്ടൺ തുണിയിലോ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിപ്പയിലാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മുടെ ആ ഒരു മിക്സ് മുഴുവനായിട്ടും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനി അരിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ ആ ഒരു ബൗളിൽ എന്തോരം ജ്യൂസാണ് കിട്ടിയേക്കണേന്നുള്ളത്.
അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും ജ്യൂസാണ് കേട്ടോ ഒരു ബൗളിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതൊരു മെഷറിംഗ് കപ്പിലോ അല്ലെങ്കിൽ ഒരു വെയ്റ്റ് മെഷീനിലോ മെഷർ ചെയ്ത് നോക്കാവുന്നതാണ് എന്തോരം കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു മെഷറിംഗ് കപ്പാണ് എടുത്തിരിക്കുന്നത്. അതിലെന്തോരം ജ്യൂസ് കിട്ടിയിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 60 ml measuring കപ്പാണ്. ഏകദേശം ഒരു 55 ml അടുത്ത് നമുക്ക് ആ ഒരു ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതവിടെ ഇരിക്കട്ടെ, അടുത്ത കാര്യങ്ങളിലും നോക്കാം കേട്ടോ ഇനി എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത്. അടുത്തായിട്ട് നമ്മളൊരു വെയ്റ്റ് മെഷീൻ എടുത്തിട്ടുണ്ട്. ആ ഒരു വെയ്റ്റ് മെഷീനിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇതിൽ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പുവിൻ്റെ ബേസാണ്. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷാമ്പുവിൻ്റെ ബേസാണ്. ഏകദേശം നമ്മളൊരു 200 ഗ്രാമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് shampoo ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. 100 ml രണ്ട് ബോട്ടിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളൊരു 200 ml ആണ് മെഷർ ചെയ്ത് എടുത്തിരിക്കുന്നത്. മെഷർ ചെയ്ത് വന്നപ്പോൾ ഒരു 15 ഗ്രാം കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റ് 200 ഗ്രാം തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ടുണ്ടായിരുന്നു, നമ്മൾ അതിൽ നിന്ന് എടുത്ത് മാറ്റുവാണേ. അപ്പോൾ ഇത് അങ്ങനെ കറക്റ്റ് 200 ഗ്രാം നമ്മുടെ ഷാമ്പുവിൻ്റെ ബേസ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മളതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് ഇത് വെജ് ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒരു 10 ml ചേർക്കുന്നുണ്ട് കേട്ടോ. ഗ്ലിസറിൻ നമ്മുടെ ഈ സ്കാൽപ്പ് ഉണ്ടല്ലോ, ഡ്രൈ ആവാതെ നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല തിളക്കം നൽകാനും അറ്റം ഈ മുടിയുടെ പിളരാനുള്ളതൊക്കെ സാധ്യതയൊക്കെ കുറയ്ക്കാനൊക്കെ ആയിട്ട് വളരെയധികം നല്ലതാണ്. അപ്പോൾ അതുകൊണ്ടൊരു 10 ml veg ഗ്ലിസറിനും ചേർക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതിലേക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ഉള്ളിയുടെയും അതുപോലെ തന്നെ ഉലുവയും കരിഞ്ചീരകത്തിൻ്റെ ഒരു ജ്യൂസ്, അതാണ് ആ ഒരു ജ്യൂസാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ കുറച്ചൊഴിച്ചു. നമ്മളിപ്പോൾ എടുക്കുന്ന ബേസുകൾ പലർക്കും പല രീതിയിലുള്ളതായിരിക്കും. ഇപ്പോൾ എല്ലാവരും ഒരേ കമ്പനിയുടെ ആയിരിക്കില്ലല്ലോ മേടിക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ എടുത്തു വെച്ച ആ ഒരു ജ്യൂസ് അതേപടി ഒഴിക്കാതെ വളരെ കുറേശ്ശെ കുറേശ്ശെയായിട്ടിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ബേസിൻ്റെ തിക്നെസ് നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം കുറച്ചൊഴിച്ചു, വീണ്ടും കുറച്ചും കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ജ്യൂസ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അറിയാമായിരിക്കുമല്ലോ ആ ഒരു തിക്നെസ്. അപ്പോൾ ആ തിക്നെസ് കുറയ്ക്കാനായിട്ട് നമുക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇത്ര ml correct ഒഴിക്കാമുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ബേസ് പല തരത്തിലുള്ളതാണ് വരുന്നത്. ചിലത് നല്ല ലൂസായിട്ടുള്ളതായിരിക്കും, ചിലത് നല്ല തിക്കായിട്ടുള്ളതൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം നമുക്ക് ആ ഒരു ജ്യൂസ് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ദേ ഞാനിങ്ങനെ വീണ്ടും മൂന്നാമതൊരു തവണ കൂടെ കൂടിയിട്ട് നമ്മുടെ ആ ഒരു ഒണിയൻ്റെ ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ എന്താ പറയുക, ശക്തിയായിട്ട് ഇളക്കരുത്. ഇളക്കി കഴിഞ്ഞ് ഭയങ്കരമായിട്ട് ബബിൾസ് വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ ലൈറ്റായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ 3 തവണ ഒരു ജ്യൂസ് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിക്നെസ് ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വൈറ്റമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ആണ് കേട്ടോ. ഇനി വൈറ്റമിൻ ഇയുടെ ഓയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ആയാലും മതി, അതൊരു രണ്ടെണ്ണം പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. ഇതും നമ്മുടെ ഹെയർ നല്ല ഗ്രോത്തായിട്ട് വളരാനും അതുപോലെ തന്നെ ഡ്രൈനെസ് ഒക്കെ കുറയ്ക്കാനായിട്ടാണ് ഈ ഒരു വൈറ്റമിൻ ഇ ഒഴിക്കുന്നത്. അടുത്തായിട്ട് ഇത് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിലും ഏകദേശം ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കോക്കനട്ട് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും നമ്മുടെ മുടി നല്ല ഡ്രൈ ആവാതിരിക്കാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ വളരാനൊക്കെ ആയിട്ടും നല്ലതാണ്. വൈറ്റമിൻ ഇയുടെ ഓയിലും അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലും കൂടെ കൂടി ഒഴിച്ചതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാടിട്ട് ഇളക്കരുത് കേട്ടോ, വീണ്ടും പറയുകയാണ്, പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. ഇനി അടുത്തായിട്ട് നമ്മളതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്, എന്തായാലും ഉള്ളിക്ക് ചെറിയൊരു സ്മെല്ലുണ്ടാവുമല്ലോ, അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ഫ്രാഗ്രൻസ് ഓയിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഡൗവിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് വാരിക്കോരി ഒഴിക്കുകയൊന്നും വേണ്ട, നമ്മൾ സോപ്പിലൊക്കെ ചെയ്യണ പോലെ അങ്ങനെ ഒഴിക്കുകയൊന്നും വേണ്ട, ചെറിയ ലൈറ്റായിട്ടൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു ഫ്രാഗ്രൻസ് ഓയിൽ. പിന്നെ ഇത് കളറാണ്. ഉള്ളി എന്ന് പറയുമ്പോൾ ഒരു ലൈറ്റ് പിങ്കിഷ് കളറായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരേ ഒരു ഡ്രോപ്പ് കളറും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളറും അതുപോലെ തന്നെ ഫ്രാഗ്രൻസ് ഓയിലും ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ടും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എന്നിട്ടിത് നമ്മൾ ആ ഒരു കളർ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ വീഡിയോയിൽ കാണുമ്പോഴും അതുപോലെ നേരിട്ട് കാണുമ്പോഴും കളറിന് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. വീഡിയോ കാണുന്നതിനേക്കാളും ഇച്ചിരിയും കൂടെ കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഷാമ്പൂവിൻ്റെ തിക്നെസ് ഇത് ഈ ഒരു രീതിയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട്. ഇനി ഇതിലേക്ക് ഈ ചേർക്കാനായിട്ട് പോകുന്നത് പ്രിസർവേറ്റീവാണ്. ഫിനോക്സി എത്തനോളാണ് കേട്ടോ ഈ ചേർക്കുന്നത്. 0.5 ഗ്രാമിൻ്റെ അടുത്തോളം ചേർക്കുന്നുണ്ട്. നമുക്കിത് ചേർക്കണം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു shampoo കൂടുതൽ നാൾ ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ഇപ്പോൾ ഈ ഒരു ബേസിലൊക്കെ ആണെങ്കിലും പ്രിസർവേറ്റീവും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടായിരിക്കുമല്ലോ വരുന്നത്. എങ്കിൽ കൂടിയും കുറച്ച് പ്രിസർവേറ്റീവ് നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ പ്രിസർവേറ്റീവും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഒരുമാതിരി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ അതിന് മുകളിൽ ബബിൾസ് ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ, ആ ഒരു ബബിൾസ് റിമൂവ് ആയി പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കുറച്ച് നേരത്തേക്ക് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ക്ലിങ് ഫിലിമാണ് കേട്ടോ ഈ ഒന്ന് കവർ ചെയ്ത് വെക്കാനായിട്ട് പോകുന്നത്. ആ ഒരു ബബിൾസ് റിമൂവ് ആയി പോകാൻ വേണ്ടിയിട്ടും നമ്മൾ ഷാമ്പുവിനൊരു എന്താ പറയുക, എന്തോ ഒരു ലുക്കൊക്കെ വേണമല്ലോ കാണാനായിട്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നത് കുറച്ച് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. ആ ഒരു ബബിൾസ് എല്ലാം റിമൂവ് ആയി പോയതിന് ശേഷം കാണിച്ചു തരാം ഇനി എങ്ങനെയാണ് ഈ ഒരു ഷാമ്പുവിൻ്റെ ഫൈനൽ ലുക്ക് എന്നുള്ളത്. ബാലൻസ് ഇത്രയും ജ്യൂസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 20 ml അടുത്താണ് shampoo മേക്കിങ്ങിന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ജ്യൂസ് നമുക്ക് കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് തലയിലൊക്കെ ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് തേച്ച് പിടിപ്പിച്ചിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ shampoo ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. തലേ ദിവസം ആയിരുന്നിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലേക്ക് ആയപ്പോഴേക്കും എടുത്ത് നോക്കിയപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. ആ ഒരു ബബിൾസ് എല്ലാം റിമൂവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ ഏത് ബോട്ടിലാണോ ഫില്ല് ചെയ്യാനുള്ളത് ആ ഒരു ബോട്ടിലാക്കി നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ക്ലിങ് ഫിലിം എല്ലാം മാറ്റി എങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഷാമ്പുവിൻ്റെ തിക്നെസ്സും കാര്യങ്ങളെന്നൊക്കെ നോക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ shampoo വന്നിരിക്കുന്നത്. ഇനി നമുക്കിത് ബോട്ടിലാക്കി ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഫില്ല് ചെയ്യാനായിട്ട് പോകുന്ന ഷാമ്പുവിൻ്റെ ബോട്ടിൽ 100 ml ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഒരു വെയിറ്റ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് നമ്മൾ ഒഴിക്കാനുള്ള ഒരു ബോട്ടിലും വെച്ചിട്ടുണ്ട്. ആ ഒരു ബോട്ടിലിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കുനിയിലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷാമ്പുവിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ആ ഒരു വെയിറ്റ് മെഷീനിൽ മെഷർമെൻറ്റൊക്കെ നോക്കിക്കോട്ടെ, എന്തോരമാണ് ഒഴിക്കണമെന്നൊക്കെ ഉള്ളത്. അങ്ങനത്തെ നമ്മൾ ആദ്യത്തെ ബോട്ടിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 103 ഗ്രാമിൻ്റെ അടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു ബോട്ടിൽ, ഷാമ്പുവിൻ്റെ ഫസ്റ്റ് ബോട്ടിലെന്ന് പറയുന്നത്. ഇനി നമുക്കിതിന് മുകളിൽ ഇതിൻ്റെ ക്യാപ്പെല്ലാം ഇട്ട് ഫ്ലിപ്പ് ക്യാപ്പാണ് വരുന്നത്. ക്യാപ്പെല്ലാം ഇടേണ്ടതുണ്ട്. പിന്നെ അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം എഴുതി ഒട്ടിക്കേണ്ടതുണ്ട്, വെയിറ്റും റേറ്റും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ക്യാപ്പ് വരുന്നത്, വൈറ്റ് ക്യാപ്പാണ് വരുന്നത്. പിന്നെ അടുത്ത സെക്കൻഡ് ബോട്ടിലാണ് ഇനി ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. അതും കൂടെ ഫില്ല് ചെയ്തിട്ട് കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മുടെ രണ്ട് ഷാമ്പുവിൻ്റെ ബോട്ടിലും ഫില്ല് ചെയ്തിട്ടുണ്ട്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടോ വന്നിരിക്കുന്നത്. ഒരുപാട് കളർ അങ്ങനെയില്ല. അപ്പോൾ ഇതാണ് ക്യാപ്പ് വരുന്നത്, ഫ്ലിപ്പ് ക്യാപ്പാണ് വരുന്നത്. അപ്പോൾ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു shampoo അല്ലേ. ഇതിൽ മെയിനായിട്ട് വേണ്ടത് ബേസും മതിയാകും. ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാവുന്നതായിരിക്കുമല്ലോ. ഉലുവയാണെങ്കിലും അതുപോലെ കരിഞ്ജീരകമാണെങ്കിലും ഉള്ളിയൊക്കെ ആണെങ്കിലും പിന്നെ സോപ്പ് മേക്കിംഗ് ഒക്കെ ചെയ്യുന്നവരുടെ വീട്ടിൽ എന്തായാലും വിറ്റാമിൻ ഇ ആണെങ്കിലും അതുപോലെ ഗ്ലിസറിനും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു shampoo ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ബാലൻസ് ഇത്രയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പതയും കാര്യങ്ങളുണ്ടോയെന്നും കൂടെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് നമ്മുടെ കയ്യിലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ ആ ഒരു ഷാമ്പുവിൻ്റെ പതയും കാര്യങ്ങളൊക്കെ എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു സ്മോൾ ഓണിയൻ ഷാമ്പുവിൻ്റെ വീഡിയോ വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഒരു സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. സോപ്പുകൾ, ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകൾ അവൈലബിൾ ആണ്. shampoo ആണെങ്കിലും ഫേസ് വാഷ് ആണെങ്കിലും lip balm, lipstick, lip scrub, ക്രീമുകളൊക്കെ available ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇതെൻ്റെ വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതിയാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സോപ്പ് മേക്കിങ്ങിൻ്റെ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിന് ചേരാൻ താല്പര്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിൽ ഇടുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ലൈക്കും കൂടെയും ചെയ്യണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.